നമ്മളെല്ലാവരും പുലിയെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. പക്ഷേ പുലി എപ്പോൾ വരുമെന്നറിയത്തില്ല. ഇതെല്ലാം സഫാരി വണ്ടികളാണ്. ഈ ആളുകളെല്ലാം പുലിയെ കാണാൻ വേണ്ടി നിൽക്കുക അല്ലേ. പുലിയുടെ ഗുഹ ഇപ്പോൾ കാണിച്ചു തരാം. ഇവർ പറഞ്ഞ ഇതാണ് പുലിയുടെ ഗുഹ. ഈ കാണുന്നതാണ്. ഇവരെല്ലാവരും ടോർച്ച് അടിക്കുന്നത് പുലിയെ നോക്കുന്നതാണ് കേട്ടോ. പുലി ആ മലയെ വരുമെന്നാണ് പറയുന്നത്. ഞങ്ങളെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് പുലിക്ക് വേണ്ടി. പക്ഷേ പുലിയെ ഇതുവരെയായിട്ട് കണ്ടു കിട്ടിയില്ല. ഇനി ഇവിടെ ഇരിക്കുന്ന മണ്ടത്തരാന്ന് തോന്നുന്നതുകൊണ്ട് ഞങ്ങൾ പോവാണ്.
આ તો બીજી અહીંયા હું હેમ થી ચેક કરીને તો તરુણ સિંહ ઉભો હતો ઓલા બેક સાઈડ નહીં છે ટોપલો ટોપલો ગો.